കേന്ദ്ര മുശാവറ യോഗം ഏ എന്തുകൊണ്ടും നിർണായകം തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അജുന.
ശരി, വ്യക്തമാണ്. മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയുടെ നിർണായക മുശാവറ യോഗമാണ് ഇന്ന് മലപ്പുറം ചേളാരിയിൽ നടക്കുക. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളെ മുഷാവറയിൽ പ്രത്യേക ക്ഷണിവാ ക്ഷണിതാവാക്കുന്നതുൾപ്പെടെയാണ് ചർച്ച ചെയ്യാൻ തീരുമാനിക്കുന്നത്. റിയാസ് കെ എം ആർ ആണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പെരിയാർ മേൽപ്പാലത്തിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ ട്രെയിൻ ഗതാഗതത്തിൽ നിയന്ത്രണം. രണ്ട് ട്രെയിനുകൾ റദ്ദാക്കി. രണ്ട് ട്രെയിനുകൾ പാലക്കാട് എറണാകുളം മെമു, എറണാകുളം പാലക്കാട് മെമു എന്നീ ട്രെയിനുകളാണ് റദ്ദാക്കിയത്. മൂന്ന് ട്രെയിനുകൾ വൈകി ഓടുകയും ചെയ്യും. Indore Thiruvananthapuram north express, Kannur Alappuzha executive express, Secunderabad Thiruvananthapuram central Sabari express എന്നീ ട്രെയിനുകളാണ് വൈകി ഓടുന്നത്. പെരിയാർ മേൽപ്പാലത്തിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാലാണ് ട്രെയിൻ ഗതാഗതത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി രണ്ട് ട്രെയിനുകൾ റദ്ദാക്കിയിരിക്കുകയാണ്. പാലക്കാട് എറണാകുളം മെമുവും എറണാകുളം പാലക്കാട് മെമു എന്നീ ട്രെയിനുകളാണ് റദ്ദാക്കിയത്. മൂന്ന് ട്രെയിനുകൾ വൈകി ഓടുകയും ചെയ്യും. Indore Thiruvananthapuram north express, Kannur Alappuzha executive express, Secunderabad Thiruvananthapuram central Sabari express എന്നീ ട്രെയിനുകളാണ് വൈകി ഓടുന്നത്.